Hello everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് റോൾ എന്നാണ്. നമ്മൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, അതായത് ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ റിഷൂസ് പാലസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവര് ഒന്ന് അതിൽ പോയിട്ട് കാണാം. അപ്പൊ നമ്മളിവിടെ വെർബാണ് പഠിക്കുന്നത്. റോൾ എന്നുള്ള വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരത്തുക, ഉരുട്ടുക എന്നൊക്കെ പറയും. ഇപ്പൊ ഒരു ബോൾ ഉരുട്ടുക എന്ന് പറയുന്നതിനും നമുക്ക് റോൾ യൂസ് ചെയ്യാം. ഒരു ചപ്പാത്തി പരത്തുക അല്ലെങ്കിൽ ഒരു പത്തിരി പരത്തുക എന്നുള്ളതിനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? റോൾ എന്ന് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ എല്ലാ ഫോമും പറയുകയാണെങ്കിൽ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരത്തുക അല്ലെങ്കിൽ ഉരുട്ടുക, രണ്ടും പറയാന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ റോൾ അല്ലെങ്കിൽ റോൾസ് അല്ലെ, സിംഗുലറിന്റെ കൂടെ റോൾസ് എന്ന് യൂസ് ചെയ്യും. ഇനി അതാണ് ഫസ്റ്റ് ഫോം. സെക്കൻഡ് ഫോമിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പാസ്റ്റായി വരുന്നത് റോൾഡ് ആണ്. പരത്തി അല്ലെങ്കിൽ ഉരുട്ടി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് റോൾഡ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി അതിന്റെ മൂന്നാമത്തെ ഫോമും എന്താണ്? റോൾഡ് തന്നെയാണ്. ഇത് ഇതിന്റെ കൂടെ യൂസ് ചെയ്യുക? Have rolled, has rolled, പരത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഉരുട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാം. ഇനി അതിന്റെ ING ഫോമിലോട്ട് വരികയാണ്. Is rolling, am rolling, are rolling. പരത്തുകയാണ്, ചപ്പാത്തി പരത്തുകയാണ്, പത്തിരി പരത്തുകയാണ്, അല്ലെങ്കിൽ ഒരു ബോള് തറയിൽ ഉരുട്ടുകയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് റോളിംഗ് എന്ന് യൂസ് ചെയ്യാം. അത് സബ്ജക്റ്റിനനുസരിച്ച് നമ്മുടെ ഓക്സിലറി മാറും. Is rolling, are rolling, am rolling. Okay, ഇനി പാസ്റ്റിലോട്ട് വരികയാണെങ്കിൽ വാസ് റോളിംഗ്, വേർ റോളിംഗ്, പരത്തുകയായിരുന്നു, ഉരുട്ടുകയായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച വെർബ് എന്താണ്? റോൾ എന്നാണ്. റോളിന്റെ എല്ലാ ഫോമും നമ്മൾ പഠിച്ചു. Roll, rolls, second form rolled, third form rolled തന്നെയാണ്. ഹാവ് ഹാസിന്റെ കൂടെ യൂസ് ചെയ്യുന്നു. ഇനി is R ആമിന്റെ കൂടെയാണെങ്കിൽ റോളിംഗ് എന്ന് യൂസ് ചെയ്യുന്നു, പരത്തുകയാണ്, ഉരുട്ടുകയാണ്. വാസ് വേറിന്റെ കൂടെയാണെങ്കിൽ വാസ് റോളിംഗ്, വേർ റോളിംഗ്, പരത്തുകയായിരുന്നു, ഉരുട്ടുകയായിരുന്നു. അപ്പോൾ നമ്മൾ റോൾ എന്നുള്ള വെർബിന്റെ എല്ലാ ഫോമും പഠിച്ചു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു സെന്റൻസ് കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. റോൾ യൂസ് ചെയ്ത് ഒരുപാട് സെന്റൻസ് നമ്മൾ റിഷൂസ് പാലസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ click ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുമ്പേ നമ്മൾ പഠിച്ച എല്ലാ വെർബിന്റെയും എല്ലാ ഫോംസുകളും പഠിക്കുക, സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.